എസ് യു വി സെഗ്മെന്റിന്റെ ഒരു അവസാന വാക്ക് എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു വാഹനം. അതാണ് നമ്മുടെ ഇന്നത്തെ സ്റ്റോക്ക്.
എന്താണ് ചങ്ങായി ഇപ്പൊ മലബാറിൽ നല്ല പമ്പുള്ള ചെന്നായുണ്ട് തറവാട്ടിൽ.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, ഇരുപത് രജിസ്ട്രേഷൻ വന്നിട്ടുള്ള ഒരു എം ജി ഹെക്ടർ ഷാർപ്പ് എന്ന വേരിയന്റ് ആണ്. ഡീസൽ ആണ്, മാനുവൽ ആണ്. കെ എൽ ട്വന്റി വൺ നെടുമങ്ങാട് രജിസ്ട്രേഷനിൽ വന്നിട്ടുള്ള ഒരു വാഹനമാണ്.
ഹായ് നേരാ കണക്കിന് കായ് വരും ചേലായി.
ടോപ്പ് എൻഡ് ഓപ്ഷൻ ആയതുകൊണ്ട് തന്നെ ഇതിന്റെ ഫ്യൂച്ചേഴ്സ് വൈസ് ഒന്ന് പറയേണ്ടുന്ന ഒന്നാണ്.
കല കൊണ്ട് മറയും വണ്ണത്തിന്റെ വരവ്.
എന്നിട്ട് ഇൻസൈഡ് ആയിട്ടുള്ള ഒരു വാഹനത്തിൽ ഫുള്ളി വോയിസ് കൺട്രോൾഡ് ആണ്. നയൻ ഇഞ്ച് ഇൻഫോടൈൻമെന്റ് സിസ്റ്റം വന്നിട്ടുണ്ട്. എയ്റ്റ് എയർ ബാഗ്സ് വരുന്നിട്ടുണ്ട്. പനോരമിക് സൺറൂഫ് വന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് ആഡ് ആയിട്ടുള്ള ഒരു വാഹനമാണ്.
വാശി പിടിച്ചങ്ങ് വരുവാണോ?
ഈ വാഹനത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ten lakh forty thousand rupees മാത്രമാണ്. നമ്മുടെ പ്ലേസ് വരുന്നത് മഞ്ചേരിയാണ്. അപ്പൊ താഴെ നമ്പർ ഉണ്ട്. എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യുക, ആവശ്യക്കാർ കോൺടാക്ട് ചെയ്യാം.